ജൂലി ഛായ എന്നാ ജൂലി? ജൂലി നല്ല സൂപ്പർ മഴ. മഴ കാണാവോ? കുറേ നാളുകളെത്തി സാവകാശ മഴ ഇങ്ങനെ നിന്ന് പെയ്യുവാണ്. പതുക്കെ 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 മഴ ഇങ്ങനെ നിന്ന് പെയ്യുന്നു. സൂപ്പർ മഴ. ജൂലി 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 മഴ നനീ Julie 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 മഴ നനീ ജൂലി, മഴ നനീ ജൂലി. ജൂലിക്ക് മഴ നനയണമെന്നില്ലാന്നുള്ളോ? തല്ലി കയറ്റിയാർന്നാ? ഓ, അത്രയ്ക്ക് അനുസരണയൊക്കെ ഉണ്ടതിന്. നോക്കിയേ ജൂലിയേ, ജൂലി. വേനൽ മഴയും പൊൻവെയിലും, നല്ല പൊൻവെയിലും വേനൽ മഴയും, നല്ല സൂപ്പർ സൂപ്പർ മഴ. പതുക്കെ പതുക്കെ നിന്ന് പെയ്യണ മഴ, സൂപ്പർ മഴ. ഒറ്റയടിക്ക് തല്ലിക്കൊട്ടി പെയ്യുന്ന മഴയല്ല, നല്ല മനോഹരമായ അന്തരീക്ഷം, സൂപ്പർ മഴ. കുറേ കാലമായായിരുന്നു മഴയൊക്കെ പെയ്തിട്ട്. സൂപ്പർ മഴ, നല്ല സൂപ്പർ മഴ, സൂപ്പർ മഴ. പതുക്കെ പതുക്കെ നിന്ന് പെയ്യുന്ന സൂപ്പർ മഴ, സാവകാശം നിന്ന് പെയ്യുന്ന സൂപ്പർ മഴ. നിങ്ങൾക്കെല്ലാവർക്കും വേനൽ മഴയൊക്കെ പെയ്തോ? എല്ലാവർക്കും മഴയൊക്കെ പെയ്തോ? എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് മഴ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് മഴ ഇഷ്ടപ്പെട്ടാ എല്ലാവരും മഴ ലൈക്ക് ചെയ്യണേ. കണ്ടോ വെള്ളം ചാടുന്ന കാണാവാ? സാവകാശം നിന്ന് പെയ്യുന്ന മഴ, സൂപ്പർ മഴ. ഇത് കണ്ടോ നിങ്ങള്? ജൂലി എന്താ അനുസരണയുള്ള പട്ടിയാന്നറിയാമോ? കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോ ജൂലി മഴയത്തിറങ്ങി. അപ്പൊ ജൂലിക്ക് ഒരടി കൊടുത്തു. ഇന്ന് നോക്കിയേ, ജൂലി മഴ കണ്ടിട്ട് മഴ കാണാത്ത പോലെ നിൽക്കുക. കണ്ടോ? ഇന്ന് ജൂലി മഴയത്തിറങ്ങുന്നില്ല.
ജൂലിക്കൊക്കെ ഭയങ്കര അണപ്പാണ്. ജൂലിക്ക് മഴ പെയ്യുമ്പോൾ വെയിലത്തെ ഭയങ്കര അണപ്പാ വെയിലത്തെ. അപ്പം മഴ പെയ്യുമ്പോൾ മഴയത്തിറങ്ങും കുളിക്കാൻ വേണ്ടി. വാതിലടയ്ക്കണ ഒച്ച കേട്ടപ്പോ ജൂലി മഴ നനയാണോ? ജൂലി, ജൂലി, ജൂലി. കഴിഞ്ഞ ദിവസം മഴ പെയ്തു കഴിഞ്ഞപ്പോ ജൂലി ഭയങ്കരമായിട്ട് മഴ നനഞ്ഞു. ആ മഴ നനഞ്ഞപ്പോ ജൂലിക്ക് ഒരടി കൊടുത്തു. ജൂലിക്ക് ഒരടി കൊടുത്ത കാരണം ഇന്ന് മഴ പെയ്തിട്ട് ആ ജൂലി ഇറങ്ങിയിട്ടില്ല കണ്ടാ. ജൂലിയെ കാണാവോ നിങ്ങൾക്ക്? ജൂലിയെ കാണാവോ? കണ്ടാ ജൂലി ഇറയത്ത് കയറിക്ക കണ്ടാ. ജൂലി, ജൂലി കണ്ടാ, നമ്മുടെ കുട്ടികളെക്കാ കൂടുതൽ അനുസരണയുണ്ട് കണ്ടോ. ജൂലി കയറിയിരിക്കണ. അന്ന് മഴ നനഞ്ഞപ്പോ ജൂലിക്ക് ഒരടി കൊടുത്തു. ആ ഒരടി കിട്ടിയിട്ട് ജൂലി ഇപ്പൊ ഇരിക്കുന്ന കണ്ടോ, എന്ത് ഇടുക്കിയായിട്ടാന്നൊക്കെ ഇരിക്കണത് കേട്ടോ. ഞാൻ നിങ്ങൾക്കേ ഒരാടുന്ന കട്ടിൽ കാണിച്ചു തരാം. ആ കട്ടിലിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ, സാധാരണ നമ്മൾ മരത്തിൻ്റെയൊക്കെ വാങ്ങണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയൊക്കെ കൊടുക്കണം. ഇത് നമുക്ക് ഒൻപതിനായിരം രൂപയ്ക്ക് സെറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾ കാണിച്ചു തരട്ടെ എല്ലാവരെയും? കണ്ടോട്ടോ, ഇത് കണ്ടോ, കിടക്കാൻ പറ്റൂട്ടോ. ഇതിന് അഞ്ചടി നീളമുണ്ട് കണ്ടോ. ഒമ്പതിനായിരം രൂപ കൊടുത്താൽ ഉണ്ടോ ഇതുപോലത്തെ നിങ്ങൾക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ സംഘടിപ്പിച്ച് ഈ കിടക്കാനൊക്കെ പറ്റും കണ്ടോ. കിടന്നുകൊണ്ട് ഇങ്ങനെ ആടാൻ പറ്റും കണ്ടോ. കണ്ടോ നിങ്ങൾ ഇങ്ങനെ സാധാരണ മരത്തിൻ്റെയൊക്കെ ആണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയൊക്കെ വേണം കണ്ടോ. നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും മഴ ഇഷ്ടപ്പെട്ടാൽ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവർക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായോ നിങ്ങൾക്ക് ഈ കട്ടിൽ? ഇഷ്ടമായെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേ. ഈ കട്ടിൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് ചെയ്തുണ്ടോ ഊഞ്ഞാക്കട്ടിൽ. സാധാരണ നമ്മൾ ഇതിനെ അപ്പോൾസറി ചെയ്യണം കേട്ടോ. ഇത് അപ്പോൾസറി ഒന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ഇട്ടിട്ടുള്ളൂ. അപ്പോൾസറി ചെയ്യുവാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. ഒൻപതിനായിരം രൂപ മുടക്കിയാൽ ഇതുപോലെ ഒരു കട്ടിലെല്ലാവർക്കും സംഘടിപ്പിക്കാൻ പറ്റും. ഇതിനകത്ത് ഇരിക്കാൻ പറ്റും, കിടക്കാൻ പറ്റും. മഴ കണ്ടോ? നിങ്ങൾക്ക് ഈ അന്തരീക്ഷമൊക്കെ നല്ല ഇഷ്ടമായോ? കണ്ടോ, മഴ ഇങ്ങനെ പതുക്കെ പെയ്തുകൊണ്ടിരിക്കുക. ഭയങ്കര സ്പീഡിൽ പെയ്താ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ പതുക്കെ നിന്ന് പെയ്യുമ്പോഴാണ് നന്നായിട്ട് തണവ് വരുന്നത് കണ്ടോ. ജൂലി കണ്ടോ? ജൂലി എന്ത് പിടിക്കാന്നൊക്കെ. ഒരടി കിട്ടിയപ്പോ ജൂലി ഇന്ന് മഴയത്ത് ഇറങ്ങുന്നേ ഇല്ല. ജൂലി, ജൂലി കണ്ടോ? ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, speak speak Julie, speak Julie, speak.
Speak Julie, speak speak. നമ്മുടെ കൊച്ചുങ്ങളോട് പോലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും അനുസരിക്കില്ല. പക്ഷെ കണ്ടാ, ആ hi Biji, Biju Biju N P hi, Aishwarya hi, Rakesh, Aishwarya. ഇത് പ്ലേസ് കോതമംഗലം. നിങ്ങൾക്ക് ഇഷ്ടായോ? ജൂലിയെ ഇഷ്ടായോ? മഴ ഇഷ്ടായോ? ലൈക്കൊന്നും ഇവിടെ കാണാനില്ലല്ലോ. എന്നിട്ട് ബിജു ഹായ്. കണ്ടാ എത്ര ഡീസന്റാന്നറിയാമോ ജൂലി. നമ്മുടെ പിള്ളേർക്കാണെങ്കിൽ നമ്മളൊരു അടി കൊടുത്താ അവരൊന്നും പറഞ്ഞനുസരിക്കില്ല. പക്ഷെ ജൂലി കണ്ടോ, ഒരടി കഴിഞ്ഞ തവണ മഴ പെയ്തപ്പോ ഇത് ഭയങ്കര അണപ്പാ. ഇതേ ലാബിനത്തിൽപ്പെട്ട ഡോഗാണ്, മനുഷ്യനെക്കാളും കൂടുതൽ ഭയങ്കര ബുദ്ധിയായി ഈ സാധനത്തിന്. എന്നിട്ട് കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോ ജൂലി മഴ നനഞ്ഞു. ഭയങ്കര അണപ്പല്ലേ, അപ്പൊ അണപ്പായതുകൊണ്ട് മഴ നനയുമ്പം അത് മഴ നനഞ്ഞാൽ അതിനൊരു സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പിന്നെ നന്നായിട്ട് കുളിപ്പിക്കണം. അപ്പൊ ആരെങ്കിലും ഉണ്ടല്ലോ പുഴയിലൊക്കെ പോകാൻ വേണ്ടി ടൂ വീലർ സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ ജൂലി അതിന്റെ ഫ്രണ്ടിൽ കയറി ഇരിപ്പാവും. ജൂലിക്ക് കുളിക്കാൻ ഭയങ്കര ഇഷ്ടാ. എന്നിട്ട് പുഴയിൽ പോയി ഭയങ്കര നീന്തലാണ് ജൂലി. എന്നിട്ട് കഴിഞ്ഞ ദിവസം മഴയത്തിറങ്ങി, അപ്പൊ ഒരടി കൊടുത്തു. ഇന്ന് ജൂലി മഴയത്തേക്ക് ഇറങ്ങണ്ടോന്ന് നോക്കിയേ, കണ്ടോ? നമ്മുടെ പിള്ളേരോടാണെങ്കിൽ പോലും പറഞ്ഞ അനുസരിക്കില്ല. കണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും കട്ടിൽ ഇഷ്ടായോ? ഇനി കട്ടിൽ കാണണോ? ഇപ്പൊ നിൽക്കണ ആർക്കെങ്കിലും കട്ടിൽ കാണണോ? ഇപ്പൊ മുപ്പത് പേര് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആടുന്ന കട്ടിൽ കാണണോ? ആടുന്ന കട്ടിൽ കാണണമെങ്കിൽ പറഞ്ഞാൽ കാണിച്ചു തരും. അതായത് നമ്മൾ മരത്തിന്റെ ഒക്കെ ആണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ മുടക്കണം ഒരു കട്ടിലുണ്ടാക്കണമെങ്കിൽ, മരത്തിന്റെ കട്ടില്. പക്ഷെ ഇത് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതാണ്. ഇരുമ്പിന്റെ ആണെങ്കിൽ വെറും ഒൻപതിനായിരം രൂപ. അതുകൊണ്ട് നമുക്ക് സൂപ്പറായിട്ട് ഇരിക്കാം, കിടക്കാം. നല്ല സൂപ്പർ ആട്ടുകട്ടില് കാണിച്ചു തന്നെ. നിങ്ങൾക്ക് കാണണം എന്നുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാവോ? ആരുടെ ഒറ്റ ലൈക്ക് പോലും കാണുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താൽ നല്ല ഇരുമ്പിന്റെ സൂപ്പർ കട്ടിൽ കാണിച്ചു തരാം. നല്ല മഴയൊക്കെ കണ്ട് നമുക്ക് നന്നായിട്ട് ആടാൻ പറ്റും. കിടന്ന് എന്തെങ്കിലുമൊക്കെ വായിക്കോ ഫോണിൽ മെനവണിയോ ഒക്കെ ചെയ്തോണ്ട് നമുക്ക് ആടാൻ പറ്റും. ആ ഐശ്വര്യ കണ്ടു അല്ലേ? ഐശ്വര്യക്കുട്ടി സൂപ്പർ. ഐശ്വര്യക്കുട്ടി കണ്ടു അല്ലേ? പിന്നെയോ റഹീസോ കണ്ടോ? റിഹാന കണ്ടോ? റിഹാന സൂപ്പർ റിഹാന. എല്ലാവരും കമന്റ് അയക്കണേ, എല്ലാവരും ചാറ്റ് ചെയ്യണേ, എല്ലാവരും കമന്റ് ഒക്കെ അയച്ച് ചാറ്റ് ചെയ്യണേ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റും. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കോതമംഗലാണ്, എറണാകുളം ജില്ലയിലുള്ള സ്ഥലം. കണ്ടോ, മഴ ഇങ്ങനെ നിന്ന് പെയ്യുക. സാധാരണ നമ്മൾ എങ്ങനെയാ കാണുന്നത്? വേനൽ മഴ ഭയങ്കര സ്പീഡിൽ പെട്ടെന്ന് അങ്ങ് തല്ലി കൊട്ടി പെയ്തു പോകും അല്ലെ? പിന്നെ തണുപ്പോ വെള്ളമോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇതങ്ങനെയല്ല, സാവകാശം ഇങ്ങനെ നിന്ന് പെയ്യുന്ന സൂപ്പർ മഴയാണ് ഇവിടെ ഇപ്പോൾ. നല്ല രസമാണ് അന്തരീക്ഷം, നല്ല തെളിഞ്ഞ അന്തരീക്ഷം, സൂപ്പർ മഴയും. കട്ടിൽ കാണിച്ചു തരട്ടെ എല്ലാരെയും. ഇതാണ് കട്ടില് കണ്ടോ?
സൂപ്പറല്ലേ കട്ടില? കണ്ടോ? ഇതിനകത്ത് കിടന്ന് മഴയൊക്കെ കണ്ട് നല്ല സൂപ്പറാ. കണ്ടോ? ഇഷ്ടമായി നിങ്ങൾക്ക്? നമുക്ക് തന്നെ ഇങ്ങനെ ആടാൻ പറ്റും, ഇരിക്കാനും പറ്റും, കിടക്കാനും പറ്റും. കണ്ടോ? ഒത്തിരി വിലയില്ല. നല്ല അപ്പോൾസറിയൊക്കെ ചെയ്യുവാണെങ്കിൽ ശരിക്കും നല്ല പതുപതുപ്പുണ്ടാവും. ഇതങ്ങനെയില്ല. ഇത് നമ്മൾ ഇതിൻ്റെ അടിയിൽ പ്ലൈവുഡ് അടിച്ചു, എന്നിട്ട് അതിൻ്റെ മുകളിൽ മൾട്ടിവുഡ് അടിച്ചു. അപ്പോൾസറി ഒന്നും ചെയ്തില്ല. ചുമ്മാ ഇരിക്കും കിടക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. തലയണയൊക്കെ വെച്ച് കിടക്കാം. എന്നിട്ട് നമുക്ക് സ്വന്തം നമുക്കിങ്ങനെ ആടാം. കണ്ടോ? ഇതിഷ്ടായോ നിങ്ങൾക്ക്? നല്ല ഇഷ്ടായോ? ഏ നല്ല ഇഷ്ടായോ നിങ്ങൾക്ക്? ഇഷ്ടമായെങ്കിൽ പറയണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. Hello, hi hi Rihana, hi Rihana. എല്ലാവരും മെസ്സേജ് അയക്കണേ. ഇതേതാ മണിച്ചിത്രത്താഴിൽ ആടണ കട്ടിൽ പോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോ ചുമ്മാ ഒരു രസം കേട്ടോ, ഒരു രസം തോന്നി. അപ്പോൾ ഇത് റെഡിയാക്കിയതാണിത്. കണ്ടോ മഴ കണ്ടോ? എന്നാ സൂപ്പർ മഴയാന്ന് പറയാം. നല്ല സൂപ്പർ മഴയാ. നല്ല ഇങ്ങനെ ചാറ്റൽ മഴയായിട്ട് ഇങ്ങനെ നനയാൻ നല്ല രസം ഇപ്പൊ. കണ്ടോ ഇങ്ങനെ നനയാനായിട്ടേ നല്ല രസാ ഈ മഴയത്ത്. ഇങ്ങനെ നീർക്കെട്ടും അസുഖവും ഒന്നും വരില്ലാത്തവർക്ക് നല്ല രസാ. ഈ ചാറ്റൽ മഴയത്ത് നിന്നങ്ങ് നനയണം. നനഞ്ഞു കഴിഞ്ഞ് മഴ കഴിയുമ്പോൾ കുളിക്കണം അല്ലേ? നല്ല രസല്ലേ ഈ മഴ കാണാൻ? വേനൽ മഴ കാണാൻ എന്തു രസം അല്ലേ? നല്ല രസല്ലേ വേനൽ മഴ കാണാൻ? ഭയങ്കര ചൂടെന്ന് പറഞ്ഞാ ഭയങ്കര ചൂടാട്ടോ അവിടെ, ഭയങ്കര ചൂട്. എന്തോ ഒരു ചൂടെന്ന് വെച്ചാ പറയണ്ട, സൂപ്പർ ചൂടാണ്. കുറേ മഴ പെയ്തു കേട്ടോ, മിനിഞ്ഞാന്നൊക്കെ മഴ പെയ്തു. പക്ഷെ എന്നാലും മഴ മാറിക്കഴിഞ്ഞാൽ അപ്പം ഭയങ്കര ചൂടാവും. ഇനിയിപ്പോൾ ഏപ്രിൽ മാസം മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും കുറേ മഴയൊക്കെ പെയ്യുമായിരിക്കും അല്ലേ? കാലാവസ്ഥയൊക്കെ നല്ല സൂപ്പർ ആകുമായിരിക്കും. നിങ്ങളെല്ലാവരും ഓരോ മെസ്സേജ് ഇടുക, നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ, നിങ്ങളുടെ എല്ലാവരുടെ സ്ഥലമൊക്കെ എവിടെയാണ് എന്നൊക്കെ ഒന്ന് പറയൂ. എനിക്കറിയാൻ പറ്റൂലോ എൻ്റെ കൂട്ടുകാർ ഏത് സ്ഥലത്ത് നിന്നുള്ളവരൊക്കെയാണ് എന്നൊക്കെ എനിക്കൊന്നങ്ങ് അറിയാൻ പറ്റൂലോ. നല്ല സ്ഥലമല്ലേ ഇത്? നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായ സ്ഥലമല്ലേ ഇതൊരു ഗ്രാമപ്രദേശം കേട്ടോ. എല്ലാ ജാതി മതവും രാഷ്ട്രീയവും ഒന്നുമില്ലാതെ എല്ലാവരും സ്നേഹമായിട്ട് താമസിക്കുന്ന നല്ല ഒരു സൂപ്പർ ഗ്രാമപ്രദേശമാണിത്. നല്ല അടിപൊളി ഗ്രാമപ്രദേശമാണിത്. കണ്ടോ? ഇവിടെ ഇത്രയും ചൂടാണെങ്കിൽ ടൗണിൽ എന്തായിരിക്കും അല്ലേ? ഭയങ്കര ചൂടായിരിക്കില്ലേ അപ്പൊ ടൗണില്?
നല്ല സൂപ്പർ മഴയാണ് കണ്ടോ, നല്ല കിടുമഴ, സൂപ്പർ മഴ, അടിപൊളി മഴ, കിടുമഴ അല്ലേ? നല്ല രസമല്ലേ? ഇവിടെയൊക്കെ ഈ തവണ മാവൊക്കെ പൂത്തതെല്ലാം കരിഞ്ഞു പോയി. മഴയെ ഒന്നുമില്ലാതെ കരിഞ്ഞു പോയി. ഈ ചെറിയ മഴയത്തും എല്ലാം കരിഞ്ഞു പോട്ടോ. മഴ എന്നും പെയ്യണം, എന്നാലാണ് എല്ലാം കരിഞ്ഞു പോകാണ്ടിരിക്കുള്ളൂ. കണ്ടോ ജൂലി കുഞ്ഞ് കണ്ടോ? ജൂലി കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഞാൻ ചെല്ലണ്ടോന്ന് അറിയാൻ വേണ്ടി ജൂലി കിടക്കണ നിങ്ങൾ കണ്ടോ ജൂലിയെ? ജൂലിയെ കണ്ടവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേ. ജൂലിയെ കണ്ടോ? കണ്ടോ ജൂലിയെ കണ്ടോ? ജൂലിയെ കണ്ടവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേ. ഒന്ന് പറഞ്ഞേ, ജൂലിയെ കണ്ടെങ്കി ഒന്ന് പറഞ്ഞേ. ജൂലിയെ കണ്ടോ? ജൂലിയെ കണ്ടോ? ജൂലിയെ കണ്ടവരൊക്കെ ഒന്ന് പറഞ്ഞേ. കണ്ടോ ജൂലി കിടക്കണ കണ്ടോ? കണ്ടോ ജൂലി? ജൂലി, ജൂലി കുഞ്ഞേ, ബൗ ബൗ. ജൂലിയോട് സ്പീക്ക് ചെയ്യാൻ പറഞ്ഞ ജൂലി അപ്പ തന്നെ കുരയ്ക്കൂട്ടോ. ഞാനൊന്നും പറഞ്ഞ ജൂലി അത്ര അനുസരിക്കൂല. പിള്ളേർ ആമ്പിള്ളേരൊക്കെ പറയുമ്പോ ജൂലി കറക്റ്റായിട്ട് കമാൻഡ് അനുസരിക്കും. എന്നെ ജൂലി അത്ര അനുസരിക്കില്ല. സിറ്റ് എന്ന് പറയുകയാണെങ്കിൽ അനുസരിക്കും, ഡൗൺ എന്ന് പറഞ്ഞാൽ അനുസരിക്കും. സ്പീക്ക് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചു നേരം ജൂലിനെ കൊഞ്ചിച്ചിട്ട് ഞാൻ പോരുവാന്നറിയുകയാണെങ്കിൽ ജൂലി പറഞ്ഞാൽ അനുസരിക്കും. അല്ലാണ്ട് എപ്പോഴും ജൂലി ഞാൻ പറഞ്ഞാൽ അനുസരിക്കില്ല. ജൂലിക്ക് വലിയ വെയിറ്റാ. ജൂലി, ജൂലിയെ കണ്ടവര് ലൈക്ക് അടിച്ചേ. ജൂലി, ജൂലി, എന്താ അനുസരണ ജൂലിക്കെന്നറിയാമോ? ജൂലി കഴിഞ്ഞ ദിവസം മഴ നനഞ്ഞു. മഴ നനഞ്ഞപ്പോ ജൂലിക്ക് ഒരു അടി കിട്ടി. ഇന്ന് ജൂലി മഴ കണ്ടോണ്ട് കിടക്കണേ ഉള്ളൂ. ജൂലി മഴയത്ത് ഇറങ്ങണില്ല. ജൂലിക്ക് കുളിക്കണൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. ജൂലിക്ക് കുളിക്കണത് ഭയങ്കര ഇഷ്ടാ ജൂലിക്ക് കുളിക്കാൻ. ജൂലി ആ പിള്ളേരൊക്കെ കുളിക്കാൻ വേണ്ടി ടൂ വീലർ എടുക്കില്ലേ? ടൂ വീലർ എടുക്കുമ്പോ വേഗം തന്നെ ജൂലി അതിന്റെ ഫ്രണ്ട് കയറി നിപ്പാവും. ജൂലിക്ക് ടൂ വീലറെ കയറാനൊന്നും പേടിയില്ല. എന്നിട്ട് പുഴയിലേക്ക് ചെന്നങ്ങ് ചാട്ടം തുടങ്ങും ജൂലി. ചാടലും നീന്തലും വലിയ പാടാണ്. എന്താ മഴ കട്ടി വെച്ച് കട്ടി വെച്ച് കട്ടി വെച്ച് വരുവാട്ടോ. നിങ്ങൾ മഴ പെയ്യണ കണ്ടോ? കണ്ടോ? കുറച്ചും കൂടി കണ്ടോ, കുറച്ചുകൂടെ സ്പീഡിൽ സ്പീഡിൽ പെയ്യുക. ഇന്ന് മഴ തല്ലിക്കൊട്ടിയല്ല വീണ കണ്ടോ? ഇപ്പൊ വെള്ളമൊക്കെ ചാടണ കാണാൻ വെള്ളേ. അങ്ങനെ മഴ ഇങ്ങനെ പെയ്യുവാണ്. നല്ല രസാല്ലേ? കടിഞ്ചായയും പരിപ്പ് വടയൊക്കെ കഴിച്ച് ഈ മഴയത്ത് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസാല്ലേ? ഇതാണ് വേനൽ മഴ. ഈ മഴയുടെ പേരാണ് വേനൽ മഴ. അയ്യോ, കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഇവിടെ വേനൽ മഴ പെയ്തു. വേനൽ മഴ പെയ്തപ്പം ഒരു വലിയ ഇടിവെട്ടി. ഇടി വെട്ടിയ എല്ലാ സാധനവും പോവും. ഒരൊറ്റ ഇടിക്ക് തന്നെ എല്ലാ ഇടപാട് തീരും. ഇടി വെട്ടി കഴിഞ്ഞാ വേനൽ മഴയിലെ ഇടിക്ക് ഭയങ്കര ശക്തിയാ.
ഭയങ്കര ശക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തി. ഇവിടെ ഉണ്ടല്ലോ ഫുള്ള് ഇവിടെയൊക്കെ ഇപ്പം പാറച്ചെള്ള്, പിന്നെ പ്രാക്കുള ഈച്ച, ഇതൊക്കെ മുൻപൊന്നും ഇല്ലാത്ത ജീവികളാട്ടോ. പക്ഷെ ഇപ്പൊ ആ ജീവികളൊക്കെ നിറച്ച് ട്രാക്കുള ഈച്ചയും പാറച്ചെള്ളും ഒക്കെയാന്നേ. കണ്ടോ, ഇപ്പൊ നിറച്ച് വെള്ളം ചാടണ ഇപ്പം കാണാൻ പാടില്ലേ? കണ്ടോ, സ്പീഡിൽ മഴ പെയ്തു. കണ്ടോ, നല്ല രസം. അതിന്റെ അടിയിൽ ചെന്ന് നിന്ന് കുളിക്കണം, നല്ല രസമായിരിക്കില്ലേ കുളിക്കാൻ? കണ്ടോ, ഈ വെള്ളം ചാടുന്നതിന്റെ അടിയിൽ നിന്ന് അങ്ങ് കുളിക്കണം. അപ്പൊ നല്ല പുതുപുത്തൻ വെള്ളം കണ്ടോ, സൂപ്പറായിരിക്കും അതിന്റെ അടിയിൽ നിന്ന് കുളിച്ചാല്. നല്ല രസമില്ലേ? നല്ല രസല്ലേ? നിങ്ങൾക്ക് ഇഷ്ടായോ? ജൂലി കണ്ടാ, ജൂലി കണ്ടാ, ജൂലിനെ വിളിക്കാണ്ടപ്പോ ജൂലി നോക്കണണ്ടാ. കണ്ടോ നിങ്ങൾ ജൂലിയെ? ജൂലിയെ കണ്ടോ? ജൂലിയെ കാണാവോ നിങ്ങക്ക്? കണ്ടോ Julie, Julie speak, Julie, Julie കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി, ജൂലി കണ്ടാ? ഇടി വെട്ടി തുടങ്ങി, ഇടി വെട്ടി തുടങ്ങി. കണ്ടാ, ഇടിയുടെ ഒച്ചാക്കാവോ നിങ്ങൾക്ക്? ഇത്ര നേരം ഭയങ്കര ശാന്തമായിട്ട് മഴ പെയ്തു, പക്ഷെ ഇപ്പൊ ഇടി വെട്ടി തുടങ്ങി. ഇടിയുടെ ഒച്ചയാക്കാവോ നിങ്ങൾക്ക്? പക്ഷെ ഇപ്പൊ നെറ്റൊന്നും ഇല്ല ഇവിടെ. ഇപ്പൊ ഇവിടെ എങ്ങനെയാ വെച്ചാല് മഴയൊക്കെ തുടങ്ങുമ്പോഴേക്കും കറണ്ട് ഓഫ് ചെയ്യും. അതാ വെച്ചാൽ ഈ ഇലക്കൊഴുപ്പോടുകൂടി ഇലകൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചാടി ലൈനൊക്കെ പൊട്ടിയാൽ ഭയങ്കര അപകടമാവൂലേ? ആ അപകടമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ നെറ്റ് കറണ്ടൊക്കെ അപ്പത്തിന് ഓഫ് ചെയ്യും കേട്ടോ. ഇപ്പൊ കറണ്ടൊന്നും ഇല്ല. കറണ്ട് എനിക്ക് ഞാൻ ഫോണിലെ നെറ്റിലാണ് ലൈവ്. ഇപ്പൊ നെറ്റ് കുറവായതുകൊണ്ടോ നിങ്ങൾക്ക് നെറ്റ് നന്നായിട്ടുണ്ടോ എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. ആരെങ്കിലൊക്കെ കമന്റ് ഇട്ടെങ്കിൽ അറിയാൻ പറ്റുമായിരുന്നു. ജൂലി, ജൂലി കുഞ്ഞേ, Julie, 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 Julie നനയടി. ജൂലിക്ക് പേടിയാന്നേ, ഒരടി കിട്ടിയിട്ട് ജൂലി കണ്ടോ അവളെന്ത് മിടിക്കാന്ന് നോക്കി. നനയടി മഴയത്ത്, നനയ, നനയി മഴയത്ത്, നനയടി മഴയത്ത്. കണ്ടോ എന്നാ അനുസരണയുള്ള കുട്ടിയാ. ഒരു കുഞ്ഞടി കിട്ടിയുള്ളൂ. ആ കുഞ്ഞടി കിട്ടിയിട്ട് കണ്ടോ ജൂലി കിടന്ന് ഉറങ്ങണന്ന്. ഇന്ന് ജൂലി മഴയത്തേക്ക് ഇറങ്ങിയില്ല. കണ്ടോ, നമ്മുടെ പിള്ളേരാണെങ്കിൽ പോലും നമ്മൾ പറഞ്ഞ അനുസരിക്കുവോ? അവളൊന്ന് ഇറങ്ങണ്ടോന്നേക്ക് മഴയത്ത്. നാളെ മഴ പെയ്തപ്പോഴേ ശരിക്കും അവള് മഴയത്തോടങ്ങ് നനഞ്ഞു, നനഞ്ഞ് കിടന്നങ്ങ് കളിച്ചു. മഴയത്ത് നനഞ്ഞ് കളിച്ച് ഓടി. അന്നേരം ഉണ്ടല്ലോ ഒരു കുഞ്ഞ് ഈർക്കിളിക്ക് ഒരു കുഞ്ഞടി കിട്ടിയുള്ളൂ. പക്ഷെ കണ്ടോ ഭയങ്കര ബുദ്ധിയാ ജൂലിക്ക്. എന്നാ ബുദ്ധിയാന്നറിയാമോ ജൂലിക്ക്? ജൂലി ഭയങ്കര മിടുക്കിയാ. Julie, Julie, ഉറങ്ങിക്കോട്ടാ, സ്ലീപ്പ്. ഉണ്ടോ? സൂപ്പറായിട്ട് ഇടി വെട്ടുക. നമുക്ക് ലൈവ് ക്ലോസ് ചെയ്യാം. ഇന്നത്തെ ലൈവില് വന്ന് സഹകരിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. നിങ്ങളെല്ലാവരെയും ദൈവം എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ഒക്കെ തന്ന് ദൈവം സംരക്ഷിക്കട്ടെ കേട്ടോ. എല്ലാവർക്കും thank you, thank you, thank you. ജൂലീനെ കണ്ടോ? ജൂലീനെ കണ്ടവർ പോലും ഒന്ന് ലൈക്ക് അടിച്ചില്ല. ജൂലിക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ പാടില്ലേ നിങ്ങൾക്ക്? ഇല്ല, ഈ ലൈവിൽ നിങ്ങൾ ഈ കുഞ്ഞു ജൂ കുഞ്ഞു ജൂലിക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ പാടില്ലേ? പിന്നെ ഈ മഴയ്ക്കൊരു ലൈക്ക് കൊടുക്കാൻ പാടില്ലേ? എന്താ കുഞ്ഞു ജൂലി കണ്ടോ? ജൂലി, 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 ഇപ്പൊ അടുത്തേക്ക് ചെല്ലണം. അടുത്തേക്ക് ചെന്നാല് പിള്ളേര് കാണിക്കുന്ന പോലെ നമ്മുടെ മേത്തേക്ക് കൈ വെച്ചങ്ങ് കേറും. നമ്മളെവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ നമ്മളെ പുറകിൽ തലയിലും എല്ലാം വന്ന് ചവിട്ടി കേറി. എന്താ അങ്കന്നറിയാമോ ജൂലി? ജൂലി ഭയങ്കരമാണ്. ജൂലി കൊച്ചു പിള്ളേരെക്കാളും സിദ്ധാന്ത. അവിടെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ജൂലിയോട് മിണ്ടാതെ നിൽക്കുവാന്ന് വെച്ചോ, ഭയങ്കര കൊരയങ്ങ് തുടങ്ങും ജൂലി നമ്മുടെ നേരേക്ക് നോക്കിയിട്ട്. നമ്മൾ അവിടെ നിന്നാൽ ജൂലിക്കായിരിക്കണം പ്രഥമ പരിഗണന. ജൂലിനെ തൊടണം, തലോടണം, വിളിക്കണം, കളിപ്പിക്കണം. അതെങ്ങനെയാ വെച്ചാൽ വന്നിട്ട് ജൂലി സിറ്റ് എന്ന് പറഞ്ഞാൽ ചുമ്മാ സാധാ ഒരു ഇരിപ്പ് ഇരിക്കും. സിറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു ഇരിപ്പുണ്ട്. ഞാൻ ഇച്ചിരിയുടെ മേത്തേക്കൊന്നും കയറില്ല, ഞാൻ നല്ല കൊച്ചാണ്, ഞാൻ ഇവിടെ ഇരുന്നോളാം, എന്നെ ഒന്ന് തലോടണം എന്നൊക്കെ പറഞ്ഞ് ജൂലിയുടെ ഒരു ഇരിപ്പുണ്ട്. അതൊരു ഒന്നാം ക്ലാസ് ഇരിപ്പാട്ടോ. അങ്ങനെ ഇരുന്നങ്ങ് ഇരുന്ന് തരും. എന്നിട്ട് നമ്മളിങ്ങനെ തലയിലും മേത്തൊക്കെ തലോടിക്കൊണ്ടിരുന്നോളണം. അതെന്ന് പറഞ്ഞാൽ അവള് മേത്തേക്ക് കയറില്ല, അവള് മര്യാദ കുട്ടിയാണ്, നല്ല കുട്ടിയാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയാണ് അവൾ അങ്ങനെ ഇരിക്കണത്. എന്നിട്ട് എങ്ങനെയാന്ന് പറയുമ്പോ അങ്ങനെ ഇരുന്നിട്ട് തക്കം കിട്ടിയ മേത്തേക്ക് കയറും. നമ്മളെ പറ്റിക്കണയാ, നമ്മള് ഭയങ്കര പറ്റിക്കുക, ഭയങ്കര പറ്റിപ്പീസാ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും thank you, thank you, thank you, thank you.